അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു. നാലാപ്പാട് നാരായണ മേനോൻ തന്റെ പത്നി മരിച്ചതായിട്ടുള്ള സമയത്ത് പ്രപഞ്ചത്തിന്റെ നശ്വരതയെക്കുറിച്ച് ബോധ്യവാനായി വളരെ കവിതകളും ചില സുഭാഷിതങ്ങളൊക്കെ എഴുതുണ്ടായി. ഏതോ ഒരു കവിതയിലത്തെ നാല് വരിയാണ് ഇത്. അപ്പോൾ പ്രപഞ്ചത്തിലുള്ളതൊക്കെ നമ്മുടെ ചിന്തയ്ക്കതീതമാണെന്നും ഒന്നിനും ഒരു ഉറപ്പോ നിലനിൽപ്പോ ഇല്ല എന്നുള്ളൊരു ബോധ്യത്താൽ മനുഷ്യൻ അഹങ്കരിച്ച് എന്തെല്ലാമോ കാട്ടുന്നു. ചന്ദ്രനിൽ പോയി, ചൊവ്വയിൽ പോയി. ചിലരൊക്കെ പറയുന്നു വിഡ്ഢിത്ത അവിടെ നീ മനുഷ്യൻ താമസാക്കും. നടക്കണ കാര്യം തന്നെയാണ്. എന്താ കാരണം ചോദിച്ചാൽ വായു അവിടെ ഇല്ല, ഗുരുത്വാകർഷണവും അവിടെ ഇല്ല. നമ്മൾ ചാടി ചാടിയിട്ട് അത്രയും നടക്കുക. അങ്ങനെ വീട് കെട്ടി താമസിക്കാൻ പറ്റിയ സ്ഥലമല്ലേ. ഒരു കാരണവശാലും പ്രകൃതിയെ നിയന്ത്രിക്കാനോ പ്രകൃതിയുടെ മുകളിൽ അന്തിമ ഒരു നിയന്ത്രണമോ മനുഷ്യന് കിട്ടില്ല. സാങ്കേതിക വളർച്ചയെക്കുറിച്ചോ ശാസ്ത്രത്തെക്കുറിച്ചോ തീരെ പുച്ഛിക്കുക എന്നുള്ളത് ഇവിടെ ഇല്ല, അങ്ങനെ ചെയ്യുന്നില്ല. സാങ്കേതിക വളർച്ച കൊണ്ട് പല ഗുണങ്ങളും ഉണ്ട് തീർച്ചയായിട്ടും. പ്രകൃതി നിരീക്ഷണം, കാലാവസ്ഥ, ഇതൊക്കെ ഒന്ന് വളരെ പുരോഗമിച്ച് മഴ പെയ്യുന്നു പറഞ്ഞാൽ ശരിക്കും പെയ്യുന്നുണ്ട്. പണ്ട് പെയ്താ പെയ്തു ഇത്രയേ ഉള്ളൂ, അങ്ങനെയല്ല. അപ്പൊ ഗുണമുണ്ട്, ഗുണമില്ല എന്നല്ല. പക്ഷേ പ്രകൃതിയെ നിയന്ത്രിക്കാനും ജയിക്കാനും മനുഷ്യനായിട്ടില്ല, ആവുകയുമില്ല. കാരണം അത് ആരുടെയാണ്? അത് ഭഗവാന്റെ കളികളും ലീലകളുമാണ് പ്രപഞ്ചം. ഭഗവാനാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത്. ഭൂമി കുലുക്കം ഒഴിവാക്കാൻ നമുക്ക് പറ്റില്ല. ഭൂമി കുലുക്കം അളക്കാൻ നമ്മൾ വിദ്യ കണ്ടുപിടിച്ചു, റിക്ടർ സ്കെയിൽ. പക്ഷേ തടയാൻ പറ്റുമോ? കാറ്റിനെ തടയാൻ നമുക്ക് പറ്റുമോ? പ്രളയത്തെ തടയാൻ നമുക്ക് പറ്റുമോ? അഗ്നി ബാധിച്ചാൽ മറ്റു ഭാഗത്തേക്ക് പടരുന്നത് തടയാനേ പറ്റൂ, അല്ലേ? പിടിച്ചേ പിടിച്ചേ തന്നെ. അപ്പൊ അഗ്നി, ആകാശം, ഇടിവെട്ട്, ഇതിനെന്നും തടയാൻ നമുക്ക് ഒരു സാങ്കേതിക വിദ്യയും വളർന്നിട്ടില്ല. മഴ പെയ്യിക്കാനും പറ്റില്ല, അധികം പെയ്താൽ നിർത്താനും പറ്റില്ല, പറ്റുമോ? അപ്പൊ പ്രകൃതിയുടെ മുന്നിൽ മനുഷ്യൻ എത്ര തുച്ഛമാണ് എന്നാണ്. അനന്തവും അജ്ഞാതവും വാക്കുകൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്തതും ആയ ഈ വലിയ ഭൂമിയുടെ ഒരു മുക്കിലിരുന്നിട്ടാണ് നമ്മൾ പറയണത്, ഒരു എറുമ്പിനെ പോലെ ഈ പ്രകൃതിയെ മുഴുവനും ഞാൻ ജയിച്ചിരിക്കുന്നു. പ്രകൃതിയെ ഒരു മനുഷ്യൻ ജയിക്കും. എല്ലാ കണ്ടുപിടുത്തങ്ങളും കണ്ടുപിടിച്ചിട്ട് നമ്മൾ പ്രകൃതിയെ കീഴടക്കിയിരിക്കുന്നു എന്നൊക്കെ ഭാഗവതം പഞ്ചമസ്കന്ധത്തില് അതല വിതല തുതല രസാതല മഹാതല രസാതല പാതാളങ്ങളായിട്ടുള്ള 7 അധോലോകങ്ങളും, അതുപോലെ തന്നെ ഭൂമി, ജനർലോകം, മഹർലോകം, ഭുവർലോകം, സത്യലോകം, ജ്യോതിർലോകം, തപോലോകം എന്നീ ഊർധ്വലോകങ്ങളും 14 ലോകങ്ങളും പിന്നെ ശിഞ്ചുമാര ചക്രവും 6 ദ്വീപുകളും വർണ്ണിച്ചിട്ടുണ്ട്.
ഈ 6 ദ്വീപുകൾ അല്ലെങ്കിൽ ശിശുമാര ചക്രം എന്നുള്ളതിനെ വർണ്ണിച്ചത് നോക്കിയാൽ ഭാഗവതം സത്യമാണെന്ന് ഏത് യുക്തിവാദിയും സമ്മതിക്കും. കാരണം മിൽക്കി വേ അല്ലെങ്കിൽ പാൽവീഥി എന്ന് ശാസ്ത്രത്തിൽ വർണ്ണിക്കപ്പെടുന്ന വാല് ചുരുട്ടിക്കിടക്കുന്ന ഒരു മുതലയുടെ ആകൃതിയിലാണത്രേ 27 നക്ഷത്രങ്ങളും അതുപോലെ തന്നെ അഗസ്ത്യാദി ഋഷികളും ഒക്കെ അവിടെ സ്ഥിതി ചെയ്യുന്നത്. അതേ ആകൃതിയാണ് എന്ന് ഇന്നും ശാസ്ത്രം കണ്ടെത്തി. അത് തന്നെ ഭാഗവതം പഞ്ചമസ്കന്ധത്തിൽ 23-ാമത്തെ അധ്യായത്തിൽ പേര് ശിശുമാരചക്രം നിട്ടു എന്ന് മാത്രമേ ഉള്ളൂ, ഒരേ ആകൃതിയാണെന്ന്. അപ്പൊ അത്ഭുതല്ലേ? 5000 കൊല്ലം മുമ്പേ ഇതൊക്കെ കണ്ടുപിടിച്ചതായിട്ടുള്ള അവരുടെ ആ ഒരു സാമർഥ്യം, കൃത്യമായ വേഗതയിൽ ഭൂമി തിരിയണത് ആലോചിച്ചാൽ അത്ഭുതം. ഒരു സ്ലോ ഇല്ല, ഒരു ഫാസ്റ്റ് ഇല്ല. അതുകൊണ്ടാണ് എത്രയോ കൊല്ലം മുമ്പേ ഇത്ര സമയത്ത് ഗ്രഹണം ഉണ്ടാവും, ആ സമയത്ത് തന്നെ ഉണ്ടാവും. അത് കണക്കാക്കിയോരോ കേമന്മാര്, അതോ ഭൂമിയുടെ തിരിച്ചില് അതാണോ കേമം? ആലോചിച്ചു. ഞാൻ പറയാം, ഭൂമിയുടെ തിരിച്ചിലല്ലേ കേമം. ഇത്ര കൃത്യമായിട്ടൊരു വാച്ച് ഉണ്ടാക്കി അതും കൂടി സ്ലോവും ഫാസ്റ്റും ആവണം അല്ലേ? അതും കൂടി ഇടയ്ക്ക് സ്ലോ ആവണം ഫാസ്റ്റ് ആവണം. ഈ 2600 ചില്ലാനം ഒരു മണിക്കൂറിലെ കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന ഭൂമി ഇത്ര കൃത്യമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നമ്മൾ ഓടിക്കൊണ്ടിരിക്കണ രാവിലെ ഇരുന്നോടത്തല്ല ഇപ്പൊ നമ്മൾ വൈകുന്നേരമാവും പിന്നെയും അങ്ങോട്ട് പോയി. അപ്പൊ അനന്തം, അജ്ഞാതം, അവർണ്ണനീയം ഈ അത്ഭുതകരമായ പ്രകൃതി എന്ന പ്രതിഭാസത്തെ മനുഷ്യബുദ്ധി കൊണ്ടൊന്നും ചിന്തിച്ചറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ പ്രകൃതി മുഴുവനും സൃഷ്ടിച്ചു തേട്ട സൃഷ്ടികർത്താവിനെ സദാ വണങ്ങുക. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്? സന്ധ്യാസമയത്ത് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, തിങ്കൾ, ചൊവ്വ, മേടം, ഇടവ എന്നൊക്കെ നമ്മൾ ചെല്ലണത്. 12 രാശികളെ ചെല്ലും, 27 നക്ഷത്രങ്ങളെ ചെല്ലും. അതിനെന്താണത്രേ ആശുപാപം, നശ്ചേതം ആശുപാപം എന്ന് ഭാഗവതത്തിന്റെ അധ്യായത്തിൽ പറയണം. ഇങ്ങനെ നമ്മൾ പ്രകൃതിയെക്കുറിച്ചും 27 നക്ഷത്രങ്ങളെക്കുറിച്ചും സൂര്യചന്ദ്രന്മാരെ കുറിച്ചും ഒക്കെ രണ്ടു നേരവും ചിന്തിക്കുക ആണെങ്കിൽ പാപം നശിക്കും. കാരണം നമുക്ക് ബോധ്യവും ഈ പ്രകൃതിയുടെ അസാധാരണമായിരിക്കുന്ന ഘടനാവിശേഷം. ഇതൊക്കെ സൃഷ്ടിച്ചതായിട്ടുള്ള ഭഗവാൻ എത്ര വലിയ ഒരു ബുദ്ധി ഉള്ള ആളാവണം, എത്ര വലിയൊരു ധിഷണയുടെ ഉടമയാവണം. ആ ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ വരുമ്പോൾ ഭക്തി ജ്ഞാനവും വർദ്ധിച്ചിട്ട് ഈശ്വരാനുഗ്രഹം കിട്ടും എന്നാണ്. ഇതിനെ പറ്റിയൊക്കെ സന്ധ്യയ്ക്ക് ചെല്ലിയാൽ പാപം തീരും എന്ന് പറഞ്ഞത്. കാലജമാശു പാപം എന്ന് പറഞ്ഞേക്കണം. ഈ നക്ഷത്രങ്ങളെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും നാള് അതിനെക്കുറിച്ചും ആഴ്ചകളെക്കുറിച്ചും സന്ധ്യയ്ക്ക് ചൊല്ലി പഠിക്കും കുട്ടികളെ. മേടം ഇടവം ദിനം കർക്കിടകം ഇല്ലേ? അത് വെറുതെ അല്ല, പഠിക്കാൻ വേണ്ടി മാത്രമല്ല, ഭഗവാന്റെ സ്ഥൂല ശരീരമായിട്ടുള്ള ശരീരത്തെ നമ്മൾ മനസ്സിൽ ഓർക്കുമ്പോൾ അതൊരു ഈശ്വര ഭജനം കൂടിയാണ്.
ഭഗവാന്റെ അപാരമായ ബുദ്ധിമഹിമ കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടായിട്ട് ഭക്തിജ്ഞാനം വർദ്ധിക്കും, ഈശ്വരാനുഗ്രഹം നേടുകയും ചെയ്യാം. സാധാരണ ഒരു ബുദ്ധിക്ക് ചിന്തിച്ചെത്താവുന്നതല്ല വിശാലമായിരിക്കുന്ന 14 ലോകങ്ങൾ. അങ്ങനെ നമ്മൾ ഭഗവാനെ ഓർക്കണം എന്നാണ് ഈ വാക്കുകളെ കൊണ്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.